സഹകരണ വകുപ്പിനെ രാഷ്ട്രീയ മുക്തമാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. Kerala State Cooperative Inspectors and Auditors Association വജ്രജൂബിലി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിവിധങ്ങളായ പ്രശ്നങ്ങൾ സഹകരണ മേഖലയെ കാർന്നുതിന്നുന്ന വേളയിൽ ബലപ്രയോഗത്തിലൂടെയും സഹകരണ വകുപ്പിനെ സ്വാധീനിച്ചും അക്രമം അഴിച്ചുവിട്ടും യുഡിഎഫ് സംഘങ്ങളെ പിടിച്ചെടുക്കുകയാണ് ഇടതുപക്ഷവും സർക്കാരും ചെയ്യുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. Kerala State Cooperative Inspectors and Auditors Association വജ്രജൂബിലി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജില്ലാ ബാങ്ക് ഉണ്ടായിരുന്നെങ്കിൽ തൃശ്ശൂർ ജില്ലാ ബാങ്കും തിരുവനന്തപുരം ജില്ലാ ബാങ്കും, ആ രണ്ട് ബാങ്കിനെ ടേക്ക് ഓവർ ചെയ്ത് ഒരു 3 കൊല്ലം കൊണ്ട്, 3 കൊല്ലത്തെ ഒരു വിഷയമുള്ള ബാങ്കിന് ഈസിയായിട്ട് ആ പ്രശ്നം പരിഹരിക്കുമായിരുന്നു. നമ്മൾ പറഞ്ഞത് ശരിയായി. ആ ജില്ലാ സഹകരണ ബാങ്കുകളെ ലയിപ്പിച്ചത് തെറ്റായ തീരുമാനമാണ്. ഒരു ക്രൈസിസ് വന്നപ്പോഴാണ് തിരിച്ചറിയുന്നത്. രണ്ട്. മൂന്നാമത്, എല്ലാവരും ഒരുമിച്ച് ചെയ്യണമെന്നാണ്. ഇവർ കട്ടിട്ട് നമ്മൾ ഒരുമിച്ച് ചെയ്യണമെന്നാണ്. ഒരുമിച്ച് ചെയ്യണമെങ്കിൽ ഒരു മര്യാദ വേണ്ടേ? പത്തനംതിട്ട ജില്ലയിൽ ഞാൻ മുഖ്യമന്ത്രി എന്ന വേദിയിൽ പറഞ്ഞു, 18 ബാങ്കുകളാണ് പിടിച്ചെടുത്തത് യുഡിഎഫ് ബാങ്ക്. ഇപ്പൊ 19ആയി. 19 ബാങ്കുകളാണ് പിടിച്ചെടുത്തത്. ബാങ്ക് പിടിച്ചെടുക്കുകയാണ്. വ്യാജ കാർഡുണ്ടാക്കി പോലീസിന്റെ സഹായത്തോടു കൂടി ഗുണ്ടായിസം കാണിച്ച് ബാങ്ക് പിടിച്ചെടുക്കുകയാണ്. അത് മര്യാദ വേണം ബാങ്ക് പിടിച്ചെടുക്കുന്നത് ഒരുമിച്ച് നിൽക്കേണ്ട സമയത്ത്? അപ്പൊ ക്രൈസിസ് വരുമ്പോ കുഴപ്പമില്ല, ഞങ്ങൾ നോക്കിക്കോളാം. നമ്മളാണെങ്കിൽ എന്ത് പറയും? ഒരു പ്രശ്നമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് ചെന്നോ, ആ ബാങ്കിലെ നിക്ഷേപകർക്ക് ഒരു രൂപ നഷ്ടപ്പെടില്ല, ഞങ്ങൾ കൊടുക്കും, ഇത്രയും ദിവസം കൊണ്ട് കൊടുക്കും, പറയുന്ന ദിവസം കൊണ്ട് കൊടുക്കും. അപ്പോഴാണത് ആ ഒരു ക്രെഡിബിലിറ്റി വരുന്നത്. ഇത് അതിന് പകരം ഞങ്ങളുടെ ബാങ്ക് കട്ടുമുടിച്ചു, അതുകൊണ്ട് മൊത്തം 300 ബാങ്ക് കട്ടുമുടിച്ചതുണ്ട്. അതിൽ 204 ബാങ്ക് യുഡിഎഫിന്റെ ബാങ്കാണ്. അപ്പൊ 300 ബാങ്ക് കുഴപ്പത്തിലാണെന്ന് ഗവൺമെന്റ് തന്നെ സമ്മതിക്കുക. വിഡ്ഢിത്തരാണ്.
ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ജില്ലാ സഹകരണ ബാങ്കുകളെ നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന കേരള സംസ്ഥാന സഹകരണ ബാങ്കിൽ ലയിപ്പിച്ച് ജില്ലാ ബാങ്കുകളെ ഇല്ലാതാക്കിയതാണ് ഇന്ന് ഈ മേഖല നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതുവഴി പ്രശ്നങ്ങൾ നേരിടുന്ന പ്രാഥമിക ബാങ്കുകളെ സഹായിക്കാൻ കേരള ബാങ്കിന് കഴിയാതെ വരികയും ചെയ്തു. 60-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള 60 ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ബെന്നി ബെഹന്നാൻ എംപി നിർവഹിച്ചു. പ്രശസ്ത സിനിമാ താരം സലിംകുമാർ വിശിഷ്ടാതിഥിയായിരുന്നു. മുൻ MP K P Dhanapalan, DCC vice president Manoj Muthedan, Milma Ernakulam regional chairman M T Jayan, KGOU സംസ്ഥാന പ്രസിഡന്റ് കെ സി സുബ്രഹ്മണ്യൻ, എൻജിഒ അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ എം ജെ തോമസ്, സംസ്ഥാന ട്രഷറർ എം ജെ തോമസ് ഹർബിറ്റ്, കെസിഇഎഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ ഡി സാബു, കെജിഒയു സംസ്ഥാന ജനറൽ സെക്രട്ടറി വി എം ഷൈൻ, M Rajesh Kumar, V K Ajith Kumar, K R Rajesh Kumar, Babu Palat, G Muraleedharan Pillai, K C Mohanachandran തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്ഥാപക സെക്രട്ടറി വി രാധാകൃഷ്ണനെ ചടങ്ങിൽ ആദരിച്ചു. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് പി കെ ജയകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി ജയേഷ് സ്വാഗതവും സംസ്ഥാന ട്രഷറർ സി പി പ്രിയേഷ് നന്ദിയും പറഞ്ഞു.